ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ pension വിതരണം സംസ്ഥാനത്ത് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാ pension ഗുണഭോക്താക്കൾക്കും ലഭിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഈ മാസം ലഭിച്ചത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കൾക്കും തന്നെ ക്ഷേമ pension തുക ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് സാധാരണക്കാർക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനിൽ വർധനവ് വന്നിരിക്കുന്നു. സംസ്ഥാന ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക പ്രഖ്യാപനം ഉണ്ടായിരിക്കും. എന്നാൽ അർഹതയുള്ള എല്ലാ ആളുകളെയും കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും ധനസഹായം നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് അർഹതയുള്ളവരെ കണ്ടെത്തുന്നതിനും അനർഹരെ ഇതിൽ നിന്നും ഒഴിവാക്കുന്നതിനും വേണ്ടി സർക്കാർ കർശന പരിശോധനയാണ് നടത്തുന്നത്. ഇതിനുവേണ്ടി നിയോഗിച്ചിട്ടുള്ള സ്പെഷ്യൽ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തി പരിശോധന നടത്തും. സർക്കാർ വകുപ്പുകളിൽ നിന്ന് pension വാങ്ങിയവരെ കൃത്യമായി കണ്ടെത്തി അവരെ സസ്പെൻഡ് ചെയ്യുന്നതുൾപ്പെടെ അവർ വാങ്ങിയ തുക പതിനെട്ട് ശതമാനം പലിശ ഉൾപ്പെടെ തിരിച്ചടയ്ക്കേണ്ട നിയമം സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. ഇത് സാധാരണക്കാർക്ക് കൂടിയുള്ള കാര്യമായതിനാൽ ഈ പരിശോധന നിരവധി പേരെ ബാധിക്കും. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ അനർഹമായി കൈപ്പറ്റുന്നവരെ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി പല അന്വേഷണങ്ങളാണ് നടക്കുന്നത്. അതിൽപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ആയിരം ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വീടിന് വീടിൻ്റെ വിസ്തീർണം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. ആയിരം ചതുരശ്ര മീറ്ററാണ് നമ്മുടെ സംസ്ഥാനത്തിലെ ഭൂരിഭാഗം ആളുകളുടെ വീടവും. അതിൽ കൂടുതലായാൽ നമുക്ക് pension നൽകില്ല എന്നാണ് പറയുന്നത്. നാല് ചക്ര വാഹനം ഇവയൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇരട്ട pension വാങ്ങിയവർക്കെല്ലാം ക്ഷേമ pension വെട്ടിക്കുറച്ചിരുന്നില്ല. ഇപ്പോൾ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്ക് പോലും ക്ഷേമ pension കിട്ടാത്ത ഒരു സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുതുതായി pension അപേക്ഷിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും മറ്റു pension അർഹതയുള്ള മറ്റു pension കൈപ്പറ്റുന്ന ആളുകളായിരിക്കും. അതുപോലെ തന്നെ പുതുതായി pension സ്വീകരിക്കുന്ന ആളുകൾക്ക് ഈ കർശന പരിശോധനയെല്ലാം ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്കുള്ള ക്ഷേമ pension നിങ്ങൾ അർഹതയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം സർക്കാർ നോക്കുന്നത്. ഇതൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്രയും കാര്യങ്ങളെല്ലാമാണ് സർക്കാർ കൃത്യമായി നോക്കുന്നത്. മെയിനായിട്ട് നോക്കുന്നത് നമ്മളുടെ ഭൗതിക സൗകര്യമാണ്. വീടിൻ്റെ വിസ്തീർണം, അതുപോലെ വാ വാഹനമുണ്ടോ, നാല് ചക്ര വാഹനമുണ്ടോ, അതുപോലെ നമ്മുടെ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ കൂടുതലാണോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് നോക്കുന്നത്. ഇത്രയും കാര്യങ്ങളുള്ള ആളുകൾക്ക് ക്ഷേമ pension ലഭിക്കില്ല. അതുപോലെ തന്നെ സർവീസ് പെൻഷൻകാർക്ക് നൽകാനുള്ള pension കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിക്കും. ക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുള്ള നാല് ഗഡുവിൽ ഒരു ഗഡു കൂടി ഉടനെ തന്നെ നൽകുമെന്നാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്.
ബാക്കിയുള്ള മൂന്ന് ഗഡു ഏപ്രിൽ മാസം തുടങ്ങുന്ന അടുത്ത സാമ്പത്തിക വർഷമാണ് നൽകുക എന്ന് സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പുതിയ സാമ്പത്തിക വർഷം വരാനിരിക്കുന്ന സാഹചര്യത്തിലും വരാനിരിക്കുന്ന ബജറ്റും മുന്നിൽ കണ്ടുകൊണ്ട് കുടിശ്ശികയായി കിടക്കുന്ന പെൻഷനിലേക്കും മറ്റു മേഖലകളിലേക്കുമുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് കുടിശ്ശികയുണ്ടായിരുന്ന pension വിതരണം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഡിസംബർ മാസത്തിൽ pension വിതരണം ഇപ്പോൾ സംസ്ഥാനത്ത് അവസാനിപ്പിക്കാൻ പോകുന്ന ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലെ ക്ഷേമ pension വിതരണമാണ് ആരംഭിക്കാൻ പോകുന്നത്. ജനുവരി മാസത്തിലെ ക്ഷേമ pension വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി എണ്ണൂറ്റി അൻപത് കോടി രൂപ അനുവദിക്കുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. വിവിധ സ്കീമുകളിലായി pension തുക വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഗുണഭോക്താക്കൾക്ക് നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ തിരക്കിട്ട നടപടികളെല്ലാം ചെയ്യുന്നത്. നമ്മുടെ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് അഥവാ വിധവാ pension, അവിവാഹിത pension എന്നിവയെല്ലാം കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ, അറുപതിന് വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ട സമയം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റാണ് അവിടെ സമർപ്പിക്കേണ്ടത്. അതാ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റ് എടുക്കാൻ കഴിയും. നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവയുമായി ചെന്നാൽ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന രേഖ നിങ്ങൾക്ക് ലഭിക്കും. അതിന് ശേഷം നിങ്ങൾ അതിന് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ മെസ് ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയും അതിന് ശേഷം നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അതിൻ്റെ പകർപ്പ് എടുക്കുകയും ചെയ്ത് അതിൻ്റെ പകർപ്പും അതുപോലെ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പുമായി നിങ്ങളുടെ അടുത്തുള്ള മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ കൊണ്ടു ചെന്നാൽ മതി. ഇത്ര കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ കാര്യങ്ങൾ മാത്രമാണ് സമർപ്പിക്കേണ്ടത്. നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്. അതിനാവശ്യമായിട്ടുള്ള രേഖകൾ എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ റേഷൻ കാർഡ്, അതുപോലെ ആധാർ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, വാർഡ് മെമ്പറിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന ഒരു സമ്മതപത്രമായി ചെന്ന് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാൽ നിങ്ങൾക്ക് അതിനെ അപേക്ഷിക്കാൻ കഴിയും. ദിവസങ്ങൾക്കുള്ളിൽ, ഒരു അഞ്ച് ആറ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് റെഡിയാവുകയും അതിനുശേഷം അതിൻ്റെ പകർപ്പും ആധാർ കാർഡിൻ്റെ കോപ്പിയുമായിട്ട് പഞ്ചായത്തുകളിൽ എത്തിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങൾ എല്ലാവരും സമയം തീരുന്നതിന് മുമ്പ് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.